ഇത് വണ്ടിനെ പിടിക്കണൊരു പാത്രം, അതിലൊരു മെഡിസിനും പൊടിയിട്ടിട്ട് അവിടെ ഈ അടിയിൽ കാണുന്നൊരു ബിസ്ക്കറ്റ് മുകളിലും വെക്കുക. പൊടിയിട്ടിട്ട് തെങ്ങുമ്മ പിടിച്ച് കെട്ടുക. പെരിന്തൽമണ്ണ സോമാസിന്ന് വാങ്ങിയതാണ്. 930 ഉറുപ്പി ഈ പാത്രവും ഈ മെഡിസിനും ഒക്കെ പാടെ. 2 മാസത്തിൻ്റെ എഫക്റ്റ് നിൽക്കുന്ന പറയണത്. 2 മാസം. അപ്പോൾ ഇങ്ങനെ ചാകണത് ഇങ്ങനെ പെടുന്ന വണ്ടുകളെ എടുത്ത് കളയാം ദിവസം. ഇതൊരു വിജയകരമായി തോന്നി, അതുകൊണ്ട് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാമെന്ന് കരുതിയതാണ്. വണ്ടുകൾ ഇങ്ങനെ ദിവസം വീഴുകയാണ് ഇതിലേക്ക് വന്നിതിൽ വീഴും. അപ്പോൾ വീണതിന് നമ്മളിങ്ങനെ എടുത്ത് കളഞ്ഞു കൊടുത്താൽ വീണ്ടും വീണാണ്. ഇതിന് മരുന്നിൻ്റെ ആ സ്മെല്ല് കേട്ട് നമുക്ക് കൃഷിഭവനിൽ ചെറിയതൊന്നേ കിട്ടിയിരുന്നത്, അതിലങ്ങനെ വല്ലാതെ പെട്ടിയില്ല. അപ്പം അതിൽ നല്ലോണം പെടുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ പാത്രത്തിന് പൈസ വേണ്ട, മെഡിസിന് 600 റുപ്യോളം വരുന്ന പറയണത്. 2 മാസം ഒരു പാക്കറ്റ് കൊണ്ട് നിൽക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.